എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
സുന്നി മഹല്ല് ഫെഡറേഷൻ ഏറാമല പഞ്ചായത്ത്കമ്മിറ്റി ഏകദിന മഹല്ല് നേതൃസംഗമം കാർത്തികപ്പള്ളി എളങ്ങോളിയിൽ വെച്ച് നടന്നു. സംഗമം ഡോക്ടർ അബ്ദുൽ ലത്തീഫ് നദ്വി ഉദ്ഘാടനം ചെയ്തു.
കുറെ ആളുകൾ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടോ നാട്ടിൽ വന്ന ജനറൽ ബോഡിയിലെ ആളുകൾ മുഴുവൻ നമ്മുടെ പേര് പറഞ്ഞത് കൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്നൊരു തൗഫീഖാണിത്. സമൂഹത്തിൽ എന്തോ ചെയ്യാൻ പറ്റുന്ന ആളെന്ന് ജനങ്ങൾ പറഞ്ഞ് അവരുടെ ആശീർവാദത്തോടുകൂടെ കാര്യനിർവഹണത്തിലേക്ക് എത്തിയ ആളുകൾ. അതേപ്രകാരം ഏറ്റവും വലിയ മഹത്തായ ശ്രേഷ്ഠതയാണ് അവ്വലു മാ നുസില മിനല്ലാഹ്, അള്ളാഹുവിന് ആദ്യമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ വലിയ അനുഗ്രഹം അത് ലഭ്യമായ ഈ സദസ്സിലും വേദിയിലും മഹാന്മാരായ പണ്ഡിതന്മാർ അവർ ഇരുന്നു കൊണ്ട് അനുഗ്രഹീതരാണ്. അതുകൊണ്ട് അവരൊക്കെ ഉലമാക്കളാണ്. നമ്മളൊക്കെ പ്രവർത്തനം കൊണ്ട് അനുഗ്രഹീതരാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഉമറാക്കളാണ്. ഈ രണ്ട് സമൂഹത്തിന്റെയും കൃത്യമായ വഴി അത് ഏ- ഏതൊക്കെ തരത്തിൽ അതിന്റെ പവിത്രതയും സൂക്ഷ്മതയും മാതൃകാപരമായി മുന്നോട്ട് പോകുന്നോ അപ്പോഴൊക്കെ ഈ സമുദായത്തിന് വിജയം ഉണ്ടാവും. ഈ രണ്ട് സമൂഹത്തിൽ സിൻഫാനി മിൻ ഉമ്മത്തി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പ്രത്യേകമായി വിശേഷിപ്പിച്ച ആ ഒരു തൗഫീഖ് കിട്ടിയ ആളുകൾ നമ്മുടെ നാട്ടിൽ എത്ര മനുഷ്യന്മാരുണ്ട്?
എ വി അബൂബക്കർ മൗലവി പതാക ഉയർത്തി. എം കെ യൂസഫ് ഹാജി സ്വാഗതം പറഞ്ഞു. സെയ്ദ് അലവി ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. S M F panchayat president Sayyid Hydros Thurab Thangal അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ഹമീദ് ബാഖവി, ഒ പി മൊയ്തു, പോതിമഠത്തിൽ Moidu Haji, T K Moidu Haji, A K Beeran Haji, Nadukkandi Kunhabdulla Haji, V P Sulaiman Haji, M P Abdul Jabbar Maulavi, O K Kunhabdulla, O K Ibrahim, C H Moidu, K K Ammad, Kavil Basheer Haji, Siddique Olorangara, Poolokkandi Pokker Haji, Kottayil Kunhammad, Varayalil Moidu Haji, Eesa T N, P P Kunhammad Haji, Chenandi Gafoor, Mukkatt Muhammad തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു സംസാരിച്ചു. അബൂബക്കർ ഫൈസി മലയമ്മ, അഡ്വക്കേറ്റ് ഇല്യാസ് പി ടി, തയ്യുള്ളതിൽ കുഞ്ഞബ്ദുള്ള, ബഷീർ എടച്ചേരി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിലായി ക്യാമ്പംഗങ്ങളുമായി സംസാരിച്ചു. മുൻ S M F president A V Abubakar മൗലവിയെ കല്ലേരി മൂസ ഹാജി ആദരിച്ചു. ആർ കെ കുഞ്ഞബ്ദുള്ള നന്ദി പറഞ്ഞു.